ളില്ല എന്ന് പറയുമ്പോൾ രണ്ട് കാര്യം ഞാൻ ചെയ്യാൻ പറയല് ഒന്ന് അൽഹുദയിൽ തിങ്കളാഴ്ച ദിവസത്തെ യാസീനോദി നവദി ദക്കുന്ന പോയി കൂട അവിടെ ദുആ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ നീയത്തിച്ച് അള്ളാഹു വേദിക്കൊരു കുഞ്ഞിനെ നീ തന്നാൽ ഈ അൽമിൻ്റെ സ്ഥാപനത്തിലേക്ക് ഒരു ചാക്ക് പഞ്ചസാര നമ്മൾ അറിയാമല്ല പൊതുപ്പറമ്പുണ്ടായിരുന്ന സി സഹദുർ ഹം സുലിയാർ അള്ളാഹു അവർക്ക് മഹഫറത്തും മർഹമത്തും ചെയ്യട്ടെ ഉസ്താദുള്ള കാലത്ത് ഉസ്താദ് നിർദ്ദേശിച്ചിരുന്നൊരു കാര്യമാണത് അങ്ങനെ ഒരു ചാക്ക് പഞ്ചസാര നൂറ് കിലോ ഈ സ്ഥാപനത്തിലേക്ക് ഞാൻ നേർച്ചയാക്കുന്നു അള്ളാഹുവിനിക്കു കുട്ടിയെത്തന്നാൽ കുട്ടിനെ തന്നിട്ട് കൊടുത്താൽ മതി നീയത്തേത് പോരാ ഒരുപാട് ആളുകൾക്ക് ഉത്തരം കൊടുത്തിട്ടുണ്ട് അതൊരു സ്വഭമായിരിക്കാം പിന്നെ രണ്ടാമത്തേത് ചെറുവാളൂർ ഹൈദർ സുസ്ലിയാർ പോയി സംസ്ഥയുടെ മുഷാവറ മഹാനായിരുന്നു ബഹുമാനപ്പെട്ടവർ തൃശ്ശൂർ പാലപ്പള്ളി ദാർത്തക്കുവ കോളേജിൻ്റെ എവിടെയാണ് സ്ഥലം ബഹാമുള്ളത് അവിടെ ചെന്നിട്ട് ഉസ്താദ് ചെയ്തിരുന്നൊരു ചികിത്സയും ഉണ്ട് അത് ഉസ്സാദിൻ്റെ ഹാദിമ് ഇർഷാദ് വാഫി ഉസ്താദ് അവറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾക്ക് ഫലം ഉണ്ടാകുന്നുണ്ട് അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങൾ ചില അസ്ബാബുകൾ അങ്ങനെയായിരിക്കും ഈ രണ്ട് സ്ഥലത്ത് പോയിട്ട് ഈ തരത്തിലുള്ള ആത്മീയമായ ചികിത്സയും ചെയ്യണം ഡോക്ടറെ കണ്ടോളൂ പറ്റുന്ന ചികിത്സകളൊക്കെ ചെയ്തോളൂ പക്ഷേ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ അതുകൂടെ ചെയ്താൽ അള്ളാഹു അവർക്കൊക്കെ കൺകുടമയുള്ള മക്കളെ കൊടുക്കട്ടെ ഒരുപാട് ആൾക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട് അള്ളാഹുവിന്റെ തോഫി അള്ളാഹു നമ്മുടെ കൂട്ടത്തിൽ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് അള്ളാഹു കൺകുടമയുള്ള മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ അമീൻ അറബൽ